Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
കണ്ണൂർ കേന്ദ്രീകരിച്ച് ആരോഗ്യ മാഫിയ പ്രവർത്തിച്ചു വരികയാണെന്നും രോഗികളെ ചൂഷണം ചെയ്യുന്ന വൻകിട ആശുപത്രികൾക്കെതിരെ പ്രക്ഷോഭം ആരംഭിക്കുമെന്നും കണ്ണൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് രാഹുൽ കായക്കൽ. കണ്ണൂരിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് അദ്ദേഹം ഇക്കാര്യം അറിയിച്ചത്. സർക്കാർ ആശുപത്രികളെ ദുർബലപ്പെടുത്തിക്കൊണ്ടുള്ള സ്വകാര്യ ആശുപത്രി ലോബിയെ സഹായിക്കുന്ന നടപടികളാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. പരിയാരത്തെ കണ്ണൂർ മെഡിക്കൽ കോളേജിന്റെയും കണ്ണൂർ ജില്ലാ ആശുപത്രിയുടെയും ദുരവസ്ഥ ഇതിന് തെളിവാണ്. ഇവിടങ്ങളിൽ വിദഗ്ധ ഡോക്ടർമാരില്ല. വിലപിടിപ്പുള്ള ഉപകരണങ്ങൾ ഉപയോഗ്യമല്ലാതെ നശിക്കുകയാണ്. കണ്ണൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന മൂന്ന് വൻകിട ആശുപത്രികളിൽ ബ്ലേഡ് കമ്പനികളെ പോലെ സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. മാലിന്യ സംസ്കരണ സംവിധാനം പോലും ഇവിടെയില്ല. ഇവിടെ എത്തുന്നവരെ രോഗികളാക്കുന്ന സാഹചര്യങ്ങളാണുള്ളത്. ഇത്തരം പ്രയാസങ്ങൾ പരിഹരിക്കുന്നതിനായി തൊണ്ണൂറ്റേഴ് നാൽപ്പത്തി ആറ് എഴുപത്തിയെട്ട് നാൽപ്പത്തി ആറ് എഴുപത്തിയൊന്ന് എന്ന ഹെൽപ്പ് നമ്പർ രൂപീകരിച്ചിട്ടുണ്ട്. ഇതിൽ പൊതുജനങ്ങൾക്ക് ഏതു സമയവും ബന്ധപ്പെടാമെന്ന് രാഹുൽ കായക്കൽ പറഞ്ഞു.
നമുക്കറിയാം, കുറച്ച് കാലങ്ങളായി കണ്ണൂർ ഒരു ഹോസ്പിറ്റൽ ഹബ്ബായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ കണ്ണൂരിൽ ഒരു ആരോഗ്യ മാഫിയ സംഘം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. സാധാരണക്കാരായ രോഗികളെ ഭയപ്പെടുത്തിക്കൊണ്ടാണ് ഈ സംഘം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇപ്പോൾ പല വൻകിട ഹോസ് ഹോസ്പിറ്റലുകളിലും ചെറിയ അസുഖങ്ങൾക്ക് പോലും എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ അവരെ ഭയപ്പെടുത്തി ചികിത്സയ്ക്ക് വിധേയമാക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഇവിടെയുണ്ട്. ഭയപ്പെടുത്തി കോടികൾ സമ്പാദിക്കുന്ന ഒരു പ്രവണത കണ്ണൂരിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിന് ഏറ്റവും വലിയ കാരണക്കാരായി നിൽക്കുന്നത് ഈ സംസ്ഥാനം ഭരിക്കുന്ന സർക്കാർ തന്നെയാണ്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, പരിയാരം മെഡിക്കൽ കോളേജ്. പരിയാരം മെഡിക്കൽ കോളേജിൻ്റെ പ്രവർത്തനം, അതുപോലെ കണ്ണൂർ ജില്ലാ ആശുപത്രിയുടെ പ്രവർത്തനമൊക്കെ എടുത്ത് പരിശോധിച്ചാൽ വളരെ മോശപ്പെട്ട രീതിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല വിദഗ്ധ ഡോക്ടർമാരുടെ സേവനമുണ്ടായിരുന്ന പരിയാരം മെഡിക്കൽ കോളേജ് ഇപ്പോൾ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം ഇല്ലാത്ത ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ജനങ്ങളുടെ ആശങ്ക, അവരുടെ പരാതികൾ സ്വീകരിച്ച് ഇത്തരത്തിലുള്ള പ്രയാസങ്ങൾ അകറ്റുന്നതിന് ശക്തമായ ശക്തമായ പ്രത്യക്ഷ സമര പരിപാടികൾ സംഘടിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു മുന്നൊരുക്കത്തിൻ്റെ ഭാഗമാണ് മായിട്ടാണ് നിങ്ങളെ നേരിൽ കാണാൻ ഞ-
Block vice president M P Rajesh, Shibu Fernandez, Deepak Krishna, Muhammad Shibil എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kannur.
Pavithra Gold and Diamonds, Pavithra Building, Kannur Road, Chakkarakkal, Thalassery Road, Mattannur.